രാവിലെ ഇവിടെ ഇത്തിരി മീൻ കിട്ടി. മീനെന്ന് പറഞ്ഞാൽ നമ്മുടെ കടൽമത്സ്യം കിട്ടുന്ന അപൂർവമാണ്. നെമ്മീനാണ് കിട്ടിയത്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചതൊന്ന് കുറച്ചെടുത്ത് അച്ചാറിടാം, പിന്നെ ബാക്കി അതിൻ്റെ തലയും ബാക്കി ഉള്ള ഭാഗങ്ങളെല്ലാം കൂടെ എടുത്ത് ഒരു കറിയും വയ്ക്കാം. അപ്പോൾ രാവിലെ അതിനുള്ള പരിപാടി തുടങ്ങാം. ഇത് കഴുകി വൃത്തിയാക്കി എടുത്ത ഒരു 750 ഗ്രാം നെമ്മീനുണ്ട്. സ്പൂൺ മുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് പൊരിച്ച് കോരി എടുക്കണം. ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിന് മീൻ കുറേശ്ശെ ഇത് പീസ് ഓരോ പീസായിട്ട് വറുക്കണം കേട്ടോ. കുറേശ്ശെ ഇതിട്ട് പൊരിച്ച് കോരി എടുക്കാം. ഇതിൽ ഉടനെ തവിയിടരുത്, മീൻ പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് അല്പം ഒന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ പത മാറുമ്പോഴത്തേക്ക് ഇത് പൊരിഞ്ഞ് വരും. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ അല്പം കൂടെ കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്ത് കംപ്ലീറ്റ് ഞാൻ അതുപോലെ എല്ലാം പൊരിച്ച് കോരി എടുക്കാം. ഇത് നമ്മുടെ മീൻ ഏകദേശമൊക്കെ കോരാറായി കേട്ടോ. കോരി എടുക്കാം. ഇനി കുറച്ച് കൂടി ഉണ്ട്, അതും കൂടെ മൂപ്പിച്ച് കോരി എടുക്കാം. അച്ചാറിന് വേണ്ടി എടുത്തിരിക്കുന്ന ഒരു 4 തുണ്ട ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 3 തുണ്ട് വെളുത്തുള്ളി, ഒരു 5-6 പച്ചമുളക് ഇത്രയും എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞു കൊണ്ടുവരാം. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ വിനാഗിരിയല്ല ഒഴിക്കുന്ന അച്ചാറിൽ, മീൻ അച്ചാറിൽ ഒഴിക്കുന്നത് പുളിയാണ്. അപ്പോൾ പുളി ഞാൻ വെള്ളത്തിലിട്ട് അതിൻ്റെ ചാറെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ഈ എണ്ണയിലോട്ട് ഒഴിച്ചൊന്ന് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം.
വേണ്ട, ഇനി അത് ഇതിൻ്റെ ഈ വെള്ളം നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അതിന് സമയം എടുക്കും കേട്ടോ. ഇത് വെള്ളം കംപ്ലീറ്റ് വറ്റിയിട്ട് നമുക്ക് എടുക്കാം. കംപ്ലീറ്റ് പുളി മാത്രം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിത് ഇറക്കി വയ്ക്കാം. ഞാൻ വിനാഗിരി അല്ല ഒഴിക്കുന്ന അച്ചാറിൽ, മീൻ അച്ചാറിൽ ഒഴിക്കുന്നത് പുളിയാണ്. അപ്പോൾ പുളി ഞാൻ വെള്ളത്തിലിട്ട് അതിൻ്റെ ചാറെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഈ എണ്ണയിലോട്ട് ഒഴിച്ചൊന്ന് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. വേണ്ട, ഇനി അത് ഇതിൻ്റെ ഈ വെള്ളം നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അതിന് സമയം എടുക്കും കേട്ടോ. ഇത് വെള്ളം കംപ്ലീറ്റ് വറ്റിയിട്ട് നമുക്ക് എടുക്കാം. ഇതിൻ്റെ പുളിയിൽ ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പതഞ്ഞ് പതഞ്ഞ് ശബ്ദം കേട്ടല്ലോ, വെള്ളം കിടക്കുന്നുണ്ട് ശബ്ദം കേൾക്കുമ്പോൾ വെള്ളം തീർന്നു കഴിയുമ്പോൾ കംപ്ലീറ്റ് പുളി മാത്രം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിത് ഇറക്കി വയ്ക്കാം. നമ്മളെ മീൻ കംപ്ലീറ്റ് പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. മീൻ അച്ചാറിൽ ചേർക്കാനുള്ള പുളി ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അതിലേക്ക് വിനാഗിരി ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഈ സാധാരണ വിനാഗിരി ചേർക്കാറില്ല, അച്ചാറിലൊന്നും തന്നെ വിനാഗിരി ചേർക്കാറില്ല. അപ്പോൾ നമുക്കത് മാറ്റി വെച്ചിട്ട് ബാക്കി ജോലി കഴിയും. ഇതിലേക്ക് നമുക്ക് ഇനി 1 ടീസ്പൂൺ കടുകിടാം. ഒരു അര ടീസ്പൂൺ ഉലുവ. കടുക് പൊട്ടി തീർന്ന് മുളകിടാം. ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പിടണം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി.
ഇതിലേക്ക് ഇനി നമ്മൾ എണ്ണയിൽ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന പുളി കൂടി ഇടുകയാണേ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട്, ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി മുളക് പൊടി ഇതെല്ലാം ഇട്ട് കഴിഞ്ഞാൽ അത് ഒരുപാട് സമയം കിടന്നു കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ പീസുകൾ പറക്കി ഇതിലേക്ക് ഇടാം. മീനിൻ്റെ പീസുകൾ പറക്കി ഇതിലേക്ക് ഇടാം. ഇവിടെ നമ്മുടെ അച്ചാർ ഈ രീതിയിൽ തന്നെ അങ്ങ് വെച്ചിരുന്നാൽ മതി. കാരണം ഇത് നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതല്പം കൂടെ കഴിയുമ്പോൾ ഇതങ്ങ് കട്ടി പിടിക്കും. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് 2 ദിവസം പുറത്ത് വെച്ചിരിക്കുക. അതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുന്ന സമയത്ത്, നമ്മളിത് ഉപയോഗിക്കുക എടുക്കുന്ന സമയത്ത് അല്പം വെള്ളം ചൂടാക്കി ഒഴിച്ചാൽ മതി ഇത് കേട്ടോ. അപ്പോൾ ചാറോടുകൂടി നമുക്ക് എടുക്കാം. ഇത് വെള്ളം തിളപ്പിച്ച് ആവശ്യത്തിന് പീസുകൾ വാരിയിട്ട് എടുക്കാം. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ കഴിഞ്ഞു. Thanks for watching. അപ്പോൾ നമ്മളിത് ഫ്രിഡ്ജ് ഇത് നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുമ്പോൾ ഒരു കാരണവശാലും നനഞ്ഞ സ്പൂൺ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ ഭരണി നല്ല ഭംഗിയായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഭരണിയിൽ കോരി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടുള്ളൂ.